പുതിയ ചിത്രമായ ലിറ്റിൽ ഹാർട്സിന്റെ പ്രചരണാർത്ഥം നൽകിയ അഭിമുഖങ്ങളിൽ ഒന്നിൽ ഉണ്ണി മുകുന്ദനെക്കുറിച്ച് നടത്തിയ പരാമർശം വിവാദമായതിനെ തുടർന്ന് പ്രതികരണവുമായി ഷൈൻ നിഗം രംഗത്ത്. അഭിമുഖത്തിന്റെ വീഡിയോ മുഴുവൻ കാണാതെ പലരും അതിനെ തെറ്റായി വ്യാഖ്യാനിക്കുകയായിരുന്നുവെന്ന് ഷൈൻ നിഗം സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ചു. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ട വീഡിയോ ദൃശ്യത്തിലെ മുഴുവൻ ഭാഗവും കാണാതെ അതിനെ തെറ്റായി പലരും വ്യാഖ്യാനിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത് തികച്ചും ഖേദകരമാണ്. മഹിയും ഉണ്ണിച്ചേട്ടനും എല്ലാം സുഹൃത്തുക്കൾ ആണെന്നിരിക്കെ തെറ്റായ ദിശയിലേക്ക് ചിലർ പറഞ്ഞതിനെ കൊണ്ട് എത്തിക്കുകയും ചെയ്തു. പിന്നെ അവസരം മുതലെടുത്ത് മതവിദ്വേഷത്തിന് അവസരം കാത്തു നിന്നവർക്ക് പാത്രമാകാൻ എൻ്റെ വാക്കുകൾ കാരണമായി എന്നൊരു ഒറ്റ കാരണം കൊണ്ടാണ് ഇന്നിവിടെ ഇത് പങ്കുവയ്ക്കുന്നത്. അവരെ പ്രബുദ്ധരായ മലയാളികൾ അവജ്ഞയോടെ തള്ളും, തള്ളണം. ഇത് ഷെയ്ൻ നിഗത്തിൻ്റെയും ഉണ്ണി മുകുന്ദൻ്റെയും മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും സുരേഷ് ഗോപിയുടെയും ഒക്കെ നാട് തന്നെയാണ്. ഷെയ്ൻ നിഗത്തിൻ്റെ വാക്കുകൾ. ഷെയ്നിനൊപ്പം മഹിമ നമ്പ്യാരും ബാബുരാജുമടക്കമുള്ളവർ പങ്കെടുത്തിരുന്നു. മഹിമ നമ്പ്യാർ ഷെയ്ൻ നിഗം ജോഡിക്കും മഹിമ നമ്പ്യാർ ഉണ്ണി മുകുന്ദൻ ജോഡിക്കും ആരാധകർ ഉണ്ടെന്നും താൻ രണ്ടാമത്തെ ജോഡിയുടെ ആരാധികയാണെന്നും അവതാരക പറഞ്ഞു. തനിക്കും അതാണ് ഇഷ്ടമെന്ന് പറഞ്ഞ ഷെയ്ൻ നിഗത്തിന് പിന്നാലെ നടത്തിയ പരാമർശമാണ് സോഷ്യൽ മീഡിയയിൽ വലിയ വിവാദമായത്. News desk Mallu one.